ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ജ്യോതിഷവും. ഇത് ഞാൻ ഓഗസ്റ്റ് 6-ാം തീയതി അപ്ലോഡ് ചെയ്ത ഒരു യൂട്യൂബിൻ്റെ ഒരു പ്രവചനത്തിൻ്റെ വിലയിരുത്തലായിട്ട് കണ്ടാൽ മതി. അന്ന് ഓഗസ്റ്റ് 6-ന് അത് ഇടാനുള്ള ഒരു കാരണം, അന്നോ അതിൻ്റെ തലേ ദിവസമോ ഉക്രൈൻ റഷ്യയുടെ സ്ഥലം കയറി പിടിച്ചു. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ സ്ഥലം കയറി പിടിക്കുമ്പോൾ റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ന്യൂക്ലിയർ ബോംബെല്ലാം നമ്മളെ രാജ്യത്തെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ന്യൂക്ലിയർ ബോംബ് പിടിക്കുന്നു. അപ്പോൾ ഇവർ ഇത്രയും കുറേ സ്ഥലങ്ങൾ കയറിയിട്ട് ഉക്രൈൻ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ റഷ്യ കയറിയിട്ട് പ്രയോഗിക്കുമോ, ന്യൂക്ലിയർ ബോംബ് പ്രയോഗിച്ചു കളയുമോ, എങ്കിൽ എവിടെയാണ് എത്താൻ പോകുന്നത്? അപ്പോൾ ഞാനും അത് ഭയന്നു, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ലോക മാധ്യമങ്ങളിലെല്ലാം അതൊരു സംസാര വിഷയമായിരുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കാണോ നീങ്ങാൻ പോകുന്നത്? റഷ്യൻ്റെ സ്ഥലം കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുന്ന റഷ്യ പറഞ്ഞതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ജ്യോതിഷ അന്നേരം എടുത്തിട്ട് എന്താണ് ഇപ്പോഴത്തെ അങ്ങനത്തെ ഒരു സാധ്യതക്ക് കാരണമെന്നെല്ലാം നോക്കിയപ്പോൾ ഇനി ന്യൂക്ലിയർ ബോംബെല്ലാം പ്രയോഗിക്കുമെന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ കണ്ടതാണ് ഞാനന്ന് പ്രവചനമായി ഇട്ടത്. അതായത് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 9 വരെയുള്ള സമയം കുറച്ച് മോശം തന്നെയാണ്. എന്നാൽ അതുതന്നെ അതിൻ്റെ തീവ്രത രണ്ട് ഘട്ടമായിട്ടാണുള്ളത്. ഓഗസ്റ്റ് 1 മുതൽ ഒരു 8ഓ 10ഓ വരെ ഓർമ്മയില്ല, അന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ 18 മുതൽ സെപ്റ്റംബർ 9 വരെ, അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് പറഞ്ഞിരുന്നത്. ആ 1 മുതൽ 8 വരെയുള്ള ഘട്ടത്തിൽ തന്നെയാണ് ഈ ഉക്രൈൻ കയറിയിട്ട് റഷ്യയിൽ കയറി സ്ഥലം പിടിച്ചത്. അപ്പോൾ ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ, ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുമോ എന്നെല്ലാമാണ് മാധ്യമങ്ങളിൽ വന്നിരുന്നത്. പക്ഷേ ലോകമഹായുദ്ധത്തിലൂടെ തന്നെയാണ് പോകുന്നതെന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാം പറയും, ഇത്തരം വിഷയങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ പറയും നമ്മളൊരു ലോകമഹായുദ്ധത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പറഞ്ഞ ഒരു ലോകമഹായുദ്ധത്തിലൂടെയാണ്. കാരണം ലോകമഹായുദ്ധത്തിൽ ശിഖണ്ഡീനെ വെച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. കാരണം രണ്ട് രാഷ്ട്രങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ന്യൂക്ലിയർ ബോംബ് വെച്ച് എല്ലാവരും നശിക്കും. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞ ശിഖണ്ഡീനെ പിടിച്ച് മുന്നിൽ നിർത്തുക. അപ്പൊ ഇന്നത്തെ യുദ്ധങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അടിക്കേണ്ടത് അമേരിക്കയും റഷ്യയും എല്ലാം തന്നെയാണ്. നേരിട്ട് അടിക്കേണ്ടത് അമേരിക്ക, റഷ്യയോ അമേരിക്കയും ചൈനയും എല്ലാമാണ് അടിക്കേണ്ടത്. അവരെ അടിക്കുന്നില്ല. അടിക്കുന്ന ആരെയാണ്? മുമ്പിൽ ചിലവരെ പിടിച്ചിട്ടുകൊണ്ടാണ് കളിക്കുന്നത്, അല്ലാതെ നേരിട്ട് ഇതുവരെ അടിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അടിച്ചു കഴിഞ്ഞാലുള്ള ഫലം എന്താണ്? മഹാഭാരതത്തിൽ പറഞ്ഞ കാര്യം തന്നെ, കൃഷ്ണൻ പറഞ്ഞ തന്നെ, നിങ്ങൾ ഈ ജനങ്ങളെ എല്ലാം എല്ലാവരെയും കൊന്നു തീർക്കാനാണോ പോകുന്നതെന്നാണ് കൃഷ്ണൻ ചോദിച്ചത്. അതായത് അത്രയും വലിയ മാരക ആയുധങ്ങളാണ്. ഇപ്പൊ ആ ഉപയോഗിച്ചിട്ട് എല്ലാവരെയും കൊല്ലാനാണോ? അതൊന്നുമല്ലല്ലോ, നമുക്ക് യുദ്ധം ജയിക്കല്ലേ വേണ്ടത്. അതിനാണ് ശിഖണ്ഡീനെ മുന്നിൽ നിർത്തുക. ചെറിയ ആരെങ്കിലും മുന്നിൽ പിടിച്ചിട്ട് അതിന്റെ പിന്നിൽ കളിച്ചോളൂ. അങ്ങനെ തന്നെയാണ് ഇപ്പം കളിക്കുന്നതെന്ന് നോക്കിയാൽ പോരെ. ഉക്രൈനെയും ഇസ്രായേലിനെയും ഹൂത്തികള്, ഹമാസ്, ഇറാന്, ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ. പക്ഷെ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങൾ ഏതാണ്? സൂപ്പർസോണിക് മിസൈലെല്ലാം കൊടുക്കുന്നത്. നമ്മൾ ഡെവലപ്പ് ചെയ്തതെന്നാണ് പറയുന്നത്. എവിടെ നടക്കുന്ന കാര്യമാണ് ഇതെല്ലാം? ആര് കൊടുക്കുന്ന പിന്നില്? ഉക്രൈൻ കൊടുക്കുന്ന ആയുധങ്ങൾ ആരെയാണ്? അപ്പൊ അവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കാൻ പോകുന്നില്ല. ആകെ യുദ്ധത്തിലൂടെ സംഭവിക്കുന്നത് സാമ്പത്തികപരമായ ഇന്നത്തെ സാമ്പത്തിക വ്യവസ്ഥിതിക്കാണ് അത് ആഘാതം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പതിന്മടങ്ങ്. കാരണം അവിടെ കണ്ടമാന ആയുധങ്ങൾ കൊണ്ട് റഷ്യൻ്റെ കുറച്ച് സ്ഥലവും കൊണ്ടുപോയി ആയുധങ്ങൾ മുഴുവൻ അവിടെ കൊണ്ടുപോയിട്ട് റഷ്യ മുഴുവൻ കത്തിച്ചു തീർക്കുകയാണ്. ഇതെല്ലാം എത്ര വിലയുള്ള ആയുധങ്ങളാണ്. അത് തന്നെയാണ് മറ്റേ ഇറാനും ഇസ്രായേലും എല്ലാം ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയുധങ്ങൾ എല്ലാവരും ഇപ്പം ചില രാഷ്ട്രങ്ങളുടെ ആയുധ സ്ഥലമെല്ലാം കാലിയായി എന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും സാമ്പത്തികപരമായിട്ട്? ഒന്ന് ചിന്തിച്ചാൽ മതി. എല്ലാതെയും കപ്പലെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടലിലോട്ട് കച്ചവടവും ശരിക്കും നടത്താൻ പറ്റില്ല, ഹൂത്തികൾ അടിക്കുകയാണ്. പിന്നെ എണ്ണേൻ്റെ പ്രശ്നം ഇങ്ങനെയെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ പറഞ്ഞു തന്നെയാണ്. അപ്പൊ ആ തരത്തിൽ തന്നെയാണ് കാര്യം പോകുന്നത്. പിന്നെ അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാൻ പറഞ്ഞിരുന്ന പീരീഡ് 1 മുതൽ 6ഓ 8ഓ 10ഓ അങ്ങനെ അല്ല, 1 മുതൽ 10 വരെ എന്തോ ആണ്. പിന്നെ രണ്ടാമത്തെ ഘട്ടം 18 മുതൽ സെപ്റ്റംബർ 9 വരെയാണ്. രണ്ടാമത് പറഞ്ഞിരുന്നത് കലാകാരന്മാർക്കെല്ലാം വളരെ മോശമായിട്ടാണ് കാണുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം 18-ാം തീയതി മുതൽ രണ്ടാമത്തെ ഘട്ടം 18 മുതൽ സെപ്റ്റംബർ 9 വരെയാണെങ്കിൽ 18നോ 19നോ മറ്റോ ആണ്. ഇത് ഞാൻ 6-ാം തീയതി പോസ്റ്റ് ചെയ്തതാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത് 18നോ 19നോ ആണ്. അത് കലാകാരന്മാർ ഇപ്പൊ അറിയാലോ, കലാകാരന്മാരുടെ അവസ്ഥ. സിനിമയല്ലേ ഏറ്റവും വലിയ കലയായിട്ട് ഇന്ന് കിടക്കുന്നത്. അതിൻ്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് ചിന്തിച്ചാൽ പോലും എവിടെയും ഒരു അന്തം കിട്ടാത്ത അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. പക്ഷെ ഇതെല്ലാം തന്നെ കാലം ഇങ്ങനെയല്ലാണ് പോകുന്നത്. അതിൽ തന്നെ ഇവിടെയും മഹാഭാരത യുദ്ധത്തിൽ ശിഖണ്ഡിക്ക് എന്താണ് സംഭവിച്ചത്? അമ്പക്ക് ഭീഷ്മർ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അതിന് അതിൻ്റെതായ കാരണങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഭീഷ്മർ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുക, കല്യാണം കഴിക്കില്ല എന്ന്. അങ്ങനെ എന്നാ പിന്നെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് പോയതാണ്. എന്നിട്ടാണ് ആണും പെണ്ണും അല്ലാത്ത അവസ്ഥയിൽ കയറി വന്നിരിക്കുന്നത്. എന്താണ് ആണും പെണ്ണും അല്ലാത്ത അവസ്ഥയിലേക്ക് എന്ന് പറയാൻ കാരണം? ആണും പെണ്ണും അല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാല് ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഒന്നിനെ പറ്റിയുള്ള ചിന്തയില്ല, ആകെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഭീഷ്മറെ കൊല്ലണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം. അത് പാണ്ഡവർ ഉപയോഗിച്ചു, കൗരവരും പാണ്ഡവരും അതിനെ ഉപയോഗിച്ചു. കൗരവരും ഉപയോഗിച്ചില്ല, പാണ്ഡവരും ഉപയോഗിച്ചു. കാരണം പ്രതികാര ദാഹം മാത്രമേ ഉള്ളൂ, അല്ലാതെ അമ്പക്ക് ഈ മഹാഭാരത യുദ്ധത്തിലെ ധർമ്മയുദ്ധത്തിലെ ധർമ്മവും അധർമ്മവും പറ്റിയുള്ള ചിന്തയല്ല അവിടെ ഉള്ളത്. അവൾക്കത് അവളുടേതായ ഒരു ധർമ്മചിന്തയുണ്ട്. കാരണം ഭീഷ്മർ ചെയ്ത ശരിയല്ല, ഭീഷ്മർ ചെയ്ത ശരിയല്ല എന്നെങ്ങനെ പറയാൻ പറ്റും? ഭീഷ്മർ ഒരു ശപഥം ചെയ്തില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ കാലം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് ചാടിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവളും എത്തി, പ്രതികാരം ചെയ്തേ പറ്റൂ. അപ്പോൾ ബാക്കി ഒന്നും അവൾക്ക് ചിന്തയില്ല, ലോകത്തെ തന്നെ മറന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രതികാരം ചെയ്യാനുള്ള ദേഷ്യം മനസ്സിൽ വരുമ്പോൾ പിന്നെ കണ്ണുമൂക്കൊന്നും ഉണ്ടാവില്ല, സമൂഹത്തെ തന്നെ മറന്നുപോകും. നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് എന്നുള്ള സെറ്റപ്പ് ചിന്ത പോലും മറന്നുപോകും. അങ്ങനെ ഇറങ്ങിത്തിരിക്കും. അവനെ ശരിയാക്കണം, അതായിരുന്നു അമ്പേന്റെ ചിന്ത. അതിന് പാണ്ഡവരെ വിളിച്ചപ്പോൾ പാണ്ഡവരെ കൂട്ടി അങ്ങ് കൂടി. യഥാർത്ഥത്തില് ഇന്നുള്ള അവസ്ഥയും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളില് ദേഷ്യമുണ്ട്, അത് തീർക്കണം. പക്ഷേ അതെങ്ങനെയാണ് തീർക്കേണ്ടത്? അവിടെയാണ് ചോദ്യമുള്ളത്. ഇപ്പോൾ ഈ പ്രശ്നമെല്ലാം തുടങ്ങിയത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഹേമ കമ്മീഷൻ വന്നത് തന്നെ അന്നത്തെ ഒരു സംഭവത്തിൻ്റെ പേരിലാണ്. അത് അവിടെ ഒരു ധർമ്മ അധർമ്മ യുദ്ധം തന്നെയാണ് നടന്നിരുന്നത്. പക്ഷേ അത് ഇന്നെത്തിയപ്പോൾ, ഈ റിപ്പോർട്ട് വന്നപ്പോൾ വ്യക്തികൾക്ക് അവരുടേതായ ധർമാധർമ്മ ചിന്തയുണ്ടെങ്കിലും ഈ പ്രതികാരദാഹം വരുമ്പോൾ സമൂഹത്തെ തന്നെ മറന്നുകൊണ്ടുള്ള പ്രവൃത്തികളിലേക്ക് അത് നീങ്ങുകയാണ്. 10ഉം 20ഉം വർഷം മുമ്പിലെല്ലാം നടന്ന സംഭവങ്ങളിൽ അന്നു മുതലുള്ള പ്രതികാരം അമ്പക്കെപ്പോഴേ ഉണ്ടായിരുന്നത്, കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്നത് തീർക്കാനായി ഈ ജന്മം ജനിച്ചത്, ആ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ അന്നേയുള്ള സംഭവങ്ങൾ പോലും ഇന്ന് പുറത്തേക്ക് വരികയാണ്. ധർമ്മവും അധർമ്മവും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതിൽ ധർമ്മമുണ്ടോ അധർമ്മമുണ്ടോ എന്നെല്ലാം ചോദിച്ചാൽ കുറേ ധർമ്മം അധർമ്മമെല്ലാം ഉണ്ട്. പക്ഷേ സമീപിക്കേണ്ട രീതി സമൂഹത്തെ മറന്നുകൊണ്ട് ആണ് സംഭവിക്കുന്നത്. അവിടെ പാണ്ഡവരുപയോഗിച്ചു എങ്കിൽ ഇവിടെ രാഷ്ട്രീയക്കാരെല്ലാം കയറി, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും ഇതിൻ്റെ പിന്നിലുണ്ട്. അവിടെ ഉക്രൈൻ യുദ്ധത്തിന്റെ പിന്നിൽ രാഷ്ട്രീയം ഉണ്ടല്ലോ. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കാണാം, രണ്ട് പക്ഷമുണ്ട്. ഇവിടെയും മഹാഭാരതത്തിലും രണ്ട് പക്ഷമുണ്ട്, ഇവിടെയും രണ്ട് പക്ഷമുണ്ട്. അപ്പൊ ഈ പക്ഷം പിടിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് നീങ്ങിയിട്ടുണ്ട്. അങ്ങനെയല്ലേ പോകുക, അതെല്ലാം കാലം അങ്ങനെ തന്നെയാണ് പോവുക. പക്ഷെ ഇവിടെയുള്ള ചോദ്യം അതല്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ തന്നെ കുറെ താമസിച്ചത് അതിലെ ഹേമ കമ്മീഷൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇരയുടെ പേര് പറയാൻ പാടില്ല. നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്, ഇരയുടെ പേര് പറയാൻ പാടില്ല. കാരണം അവൾ ഈ സമൂഹത്തിൽ നാളെ ജീവിക്കേണ്ടവളാണ്. അതുകൊണ്ട് പേര് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ കേസ് വാദിക്കുമ്പോഴും അവർ ഡിമാൻഡ് ചെയ്യുന്ന എന്താണ്? ആരും കേൾക്കാതെ മാതിരി നമ്മളെ വിസ്താരം നടത്തണം എന്നെല്ലാണ് സാധാരണ ഉണ്ടാവുക. പക്ഷെ ഇവിടെ എന്താണ്, ദേഷ്യം തലക്ക് പിടിച്ചപ്പോൾ, പ്രതികാരദാഹം തലക്ക് പിടിച്ചപ്പോൾ പരിസരം പോലും ചിന്തിക്കാതെ വല്ലവരുടെയെല്ലാം വേറെ പ്രേരിപ്പിക്കുമ്പോൾ കയറിയിട്ട് മാധ്യമങ്ങളിലൂടെയാണ് വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് നീതി ലഭിക്കേണ്ടിക്ക് ചെയ്യേണ്ട എന്താണ്? ഒരു കോടതിയെ ഒരു കമ്മിറ്റീനെ നിയമിക്കണം, അല്ലെങ്കിൽ പോലീസിലൊരു കമ്മിറ്റി വരണം. ആ പോലീസിലൂടെ എന്തായാലും അവസാന തീരുമാനം വരേണ്ടത് കോടതിയിൽ നിന്ന് തന്നെയാണല്ലോ. അപ്പൊ അവിടെ പോകണം, നമ്മളെ പ്രൊട്ടക്ഷൻ വേണം. അതായത് ആരും നമ്മളെ പേരൊന്നും കേൾക്കാൻ പാടില്ല, നമുക്ക് അങ്ങനെയെല്ലാം പോയിട്ടാണ് കേസ് നടത്തേണ്ടത്. ഇതല്ല ചെയ്യുന്നത്. അതാണല്ലോ ഇരയുടെ പേര് പറയാൻ പാടില്ല എന്നല്ല. അതുകൊണ്ടല്ലേ ഹേമ കമ്മീഷൻ ഇത്രയും കാലം വെച്ച് താമസിച്ചു. പക്ഷേ നമ്മളിന്ന് എത്തി നിൽക്കുന്ന യുഗം ഏതാണ്? ഇരകൾ തന്നെ വന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. അതായത് നാട്ടുകാരെല്ലാം മുഴുവൻ കേട്ടോട്ടെ എന്ത് ഈ നടന്ന സംഭവങ്ങളെല്ലാം. പിന്നെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്ര കാലം ഇത് പൂട്ടി വെച്ചെന്തിനാണ്? ഇര തന്നെ വന്നിട്ട് പറയുകയാണ് ഇന്ന ഇന്നെല്ലാം സംഭവം നടന്നിരിക്കുക, വെട്ടി തുറന്നു പറയുകയാണ്. നാളെ ഈ സമൂഹത്തിലാണ് ജീവിക്കേണ്ടതെന്നോ അതൊന്നും എല്ലാം മറന്നു പോവുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ കോടതിയിലെല്ലാം പോയിട്ട് അതിനുള്ള അല്ലെങ്കിൽ രഹസ്യമായിട്ട് കണ്ടിട്ട് ഇത് കൊടുക്കുക, കോടതിയിലെത്തുക, എന്നിട്ട് വാദം നടക്കുക, ഇതെല്ലാം യഥാർത്ഥത്തിൽ വേണ്ടത്. അതിനൊന്നും വയ്യ, നാട്ടുകാരെ മുഴുവൻ വിളിച്ചിട്ട് അറിയിക്കുന്നതിലാണ് താല്പര്യം. പിന്നെ ഈ ഭരണഘടനയിൽ ഒരു ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഇരേന്റെ പേരൊന്നും പറയാൻ പാടില്ല, ഇതെല്ലാം. അതാണ് കേൾക്കുമ്പോൾ ഒരു എന്തോ ഒരു പൊരുത്തക്കേട് മാതിരി തോന്നുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന ഇര എന്താ സംഭവിച്ചതെന്നെല്ലാം വിളിച്ചു പറയും. എന്നിട്ട് ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചാൽ ചില കക്ഷികള് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അതിന്റെ ഇടതുവശത്തെ തെങ്ങുമ്മൽ, വീട്ടിന്റെ അയാൾ താമസിക്കുന്ന വീട്ടിന്റെ ഇടതുവശത്തെ തെങ്ങുമ്മൽ 5 തേങ്ങയുണ്ട്, വലതുവശത്തെ തെങ്ങുമ്മൽ 2 തേങ്ങയുണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇത്തരത്തിലെല്ലാം ആണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ചെയ്താളെ പേര് പറയില്ല, അയാൾക്ക് സുരക്ഷിതത്വമാണ്. ആരാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ സുരക്ഷിതനാണ്. ഈ ഇരക്കും അയാൾ സുരക്ഷിതനായിരിക്കണം. പിന്നെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വിളിച്ച് ഇരക്ക് സുരക്ഷിതത്വവും വേണ്ട, അത് നാട്ടുകാരെല്ലാം അറിഞ്ഞോട്ടെ. ചിലവരങ്ങനെയാണ്. ചിലവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് അങ്ങനെ ഒന്നാക്കിയല്ല, ഇനി മതി, എനിക്ക് കേസൊന്നും വേണ്ട, ഇത്രേ ആവശ്യമുള്ളൂ. അത് ചിലവരുടെ സ്റ്റാൻഡ്. ചിലവർക്ക് കേസിനേ പോകണ്ട, കേസൊന്നും ആവശ്യമില്ല, വെറുതെ പിന്നെ ഇത് കിടക്കട്ടെ. കാരണം അപ്പോൾ ഇതൊന്നും ധർമ്മ അധർമ്മത്തിന് നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലായിട്ട് പലതും വരുന്നില്ല. യഥാർത്ഥത്തിൽ ധർമ്മ അധർമ്മത്തിനുള്ള ഏറ്റുമുട്ടലായിട്ട് വരണ്ടിക്കിൽ അവർ ചെയ്യേണ്ടത് അതിനുള്ള കമ്മിറ്റികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അവിടെ പോയിട്ട് അതിനുള്ളതായ രീതികൾ സ്വീകരിക്കണം. കോടതിയിൽ തന്നെ പോകുമ്പോൾ വിസ്താരങ്ങളെല്ലാം രഹസ്യമായി വരുത്തണം എന്നെല്ലാം പറഞ്ഞോളാം. അതിനല്ലേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്രയും കാലം ഇത് പൂത്തി വെച്ചത്. ഇനി ഈ ഇര എന്ന് പറയുന്നവരെല്ലാം കയറി വന്നിങ്ങനെ വിളിച്ചു പറയുകയാണെങ്കിൽ പിന്നെ ഇതെന്തിനാ പൂത്തി വെച്ചിരിക്കുന്നത്? അതാണ് ചോദ്യം. അതിന്റെ ആവശ്യം എന്തായിരുന്നു? അതുകൊണ്ട് മനസ്സിൽ പ്രതികാരം വരുമ്പോൾ ചെയ്യുന്ന ഒരു ഇതാണോ? അങ്ങനെ മാത്രമൊന്നുമല്ല. നേരത്തെ പറഞ്ഞ മാതിരി ശിഖണ്ഡി ഒറ്റക്കായിരുന്നുവെങ്കിൽ, പാണ്ഡവര് വിളിച്ച് കയറ്റിയിട്ടില്ലായിരുന്നുവെങ്കിൽ കാര്യം നടക്കില്ല. ചുരുക്കത്തില് മഹാഭാരതത്തിൽ രണ്ട് പക്ഷമുള്ളതുപോലെ ഇപ്പം നടക്കുന്ന ലോകമഹായുദ്ധത്തിൽ രണ്ട് പക്ഷമുള്ളതുപോലെ ഇവിടെ നമുക്ക് രണ്ട് പക്ഷങ്ങളായിട്ട് തിരിഞ്ഞതായിട്ട് ഇപ്പോൾ കാണാം. അതിൽ ഇത്തരം പ്രതികാരദാഹമുള്ള ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഉള്ള ഒരു സംഭവമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ഇപ്പോഴിത് രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ട് മാറിയിരിക്കുകയാണ്. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് ഇവരുടെ ഇഷ്യൂ ഒന്നും ഒന്നുമല്ലാതായി മാറുകയാണ്. യഥാർത്ഥത്തിൽ നീതി ലഭിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ മാധ്യമങ്ങൾക്കും എന്താണ് താല്പര്യം? മാധ്യമങ്ങൾക്ക് താല്പര്യം നമ്മളെ റേറ്റിംഗ് എങ്ങനെയൊന്ന് കൂട്ടണം, അതിന് എവിടെ നിന്നെല്ലാം കുറച്ച് പ്രതികാരം ആരെങ്കിലും ആ പണ്ട് ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ അവിടെ പോയിട്ട് കുത്തി പൊക്കിയിട്ട് എടുത്ത് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. എല്ലാവരും പോയി തരും, എന്തെങ്കിലും മനസ്സ് പ്രതികാരമുണ്ടോ തീർക്കാൻ? നല്ല അവസരം, വാ ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ടോ എന്നൊരു തോന്നലും എനിക്കില്ലായികയില്ല. പക്ഷെ എന്ത് ചെയ്യാം, ശനി ശുക്രനെയും ബുധനെയും ചന്ദ്രനെയും വീക്ഷിക്കുന്ന ഈ അവസരത്തിൽ കലാകാരന്മാർക്കെല്ലാം ഒരു വളരെ മോശം സമയം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇതല്ലേ ഇനി നാളെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കഴിഞ്ഞവര് നാളെ എങ്ങനെയാണ് ഈ ഫീൽഡിൽ ഇനി വർക്ക് ചെയ്യാൻ പോകുന്നത്? ഏതവസ്ഥയിലേക്ക് എത്തി ഇന്നത്തെ അവസ്ഥ? ഒരു പിടിയും കിട്ടാത്ത അവസ്ഥയിലാണ്. എങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് എവിടത്തേക്കാണ് എത്താൻ പോകുന്നത്? നാളെ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണെന്നുള്ള ചിന്ത പലവർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരെല്ലോ കത്തിച്ചു വിടുമ്പോൾ അതിൽ കയറിയിട്ട് എന്നാ പിന്നെ ഇന്നത്തെ ഒരു സ്റ്റൈൽ അതാണ് എന്ന നിലയിൽ, ഇതെല്ലാം ഒരു ക്രെഡിറ്റാണ് എന്ന നിലയിലെല്ലാം ചിന്തിക്കുന്ന നിലയിലേക്കെല്ലാം എന്തെല്ലോ എല്ലാം മാറി വരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ആയിരിക്കണം എന്നൊരു ചിന്തയിലേക്ക് ആരെല്ലോ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, കുത്തിയിളക്കി വരുന്നുണ്ട്. എല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. അതിനൊരു കമ്മിറ്റി ഇപ്പം തന്നെ ഏതോ ഒരു കമ്മിറ്റീനെ നിയമിച്ചതായിട്ട് പറയുന്നുണ്ട്, പോലീസ് കമ്മിറ്റിയോ അല്ലെങ്കിൽ കോടതിയിൽ കേസെടുത്തിട്ടുണ്ട്. അവിടെ കോടതിയിൽ പോയിട്ട് എന്നെയും കൂടിയും സാക്ഷിയാക്കണമെന്ന് പറ്റുമെങ്കിൽ വക്കീലന്മാരെയാണ് കാണേണ്ടത്. വക്കീലന്മാരെ കണ്ടു കഴിഞ്ഞാൽ ആകെ കൊളാക്കിക്കൂടാ, അത് വേറെ വശമുണ്ട്. അങ്ങനെയുള്ളവരും ഉണ്ട്. ചെറിയ കാര്യത്തെ വലിയതാക്കി മാറ്റാനോ സാധ്യതയുണ്ട്. എന്നാലും നിയമത്തിൻ്റെതായ ഒരു വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ ശ്രമിക്കുകയായിരുന്നു ഭംഗി. അല്ലാതെ ഇങ്ങനെ ഇതെല്ലാം കൊളാക്കി കഴിഞ്ഞാൽ ഈ നാളത്തെ ഈ ഒരു സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് ഇത് സിനിമയിൽ മാത്രം ഒതുങ്ങാതെ നാളെ ഇതേ ടെൻഡൻസി നാളെ എവിടെയെല്ലാം വരുന്നു എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സിനിമ മാത്രമല്ല ഉള്ളത്, എന്തെല്ലാം ഉണ്ട്, സീരിയലുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ സിനിമയുണ്ട്. സീരിയൽ മാത്രമല്ലല്ലോ, ചിലവർ ചോദിക്കുന്നത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഇനി വേറെ വല്ല സ്ഥലത്തെല്ലാം ഉണ്ടല്ലോ. ഇങ്ങനെയെല്ലാം പോയി കഴിഞ്ഞാൽ ഇത് എവിടത്തേക്കാണ് എത്തുക? ഇതൊരു ഫാഷനായി മാറിയാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിന് കത്തിക്കാനുള്ള കുറേ മാധ്യമങ്ങളുണ്ടെങ്കിൽ, കുറച്ച് മാധ്യമക്കാരും കൈമലുണ്ടെങ്കിൽ ഏതിനെയും ഒരു വഴിക്കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് ഈ സെപ്റ്റംബർ 9 വരെയുള്ള സമയം വളരെ മോശം, കലാകാരന്മാർക്ക് വളരെ മോശം സമയം തന്നെയാണ്. പക്ഷെ അതിൻ്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ള കാര്യമാണ് ഒരു പിടിയും കിട്ടാത്തത്. പക്ഷേ കാലമെല്ലാം അതിൻ്റേതായ ലക്ഷ്യം വെച്ച് തന്നെയാണ് നീങ്ങുന്നത്. കാരണം കാലത്തിനെ അതിൻ്റേതായ എവിടെ ലോകത്തെ എവിടെ എത്തിക്കണം എന്നല്ല നല്ല ബോധ്യമുണ്ട്. അത് നല്ലൊരു ലോകത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഇപ്പോഴുള്ള ഈ സംഭവ വികാസങ്ങളെല്ലാം വളരെ മോശമായിട്ടുള്ളത് തന്നെയാണെങ്കിലും കാലം ഇതെല്ലാം ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് ചില സമയത്ത് നമ്മൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആരെങ്കിലും എന്തെല്ലോ പറയുന്നതിൻ്റെ കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ ചിന്തിക്കാതെ എടുത്ത് പ്രവർത്തിക്കുന്നവർ യഥാർത്ഥത്തിൽ അങ്ങനെ മനുഷ്യർ കുറേ പേരെല്ലാം അങ്ങനെയെല്ലാണ് പോകുന്നത്. കാലം പോകുന്ന വഴിക്ക് എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നവരായിട്ട് മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ കാലം തന്നെയാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഒരു മനസ്സെല്ലാം ബുദ്ധിയെല്ലാം തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ചിന്തിച്ച് ശരിയായ വഴിയിലൂടെ സംയമനത്തിലൂടെ തെറ്റുകളെ എതിർക്കുക തന്നെ വേണം. പക്ഷെ അതിന് അതിൻ്റെതായ ശൈലിയിൽ തന്നെ പോകണം.
അതിന് ശരിയായ മാർഗങ്ങളുണ്ട്. അതിനെ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട് വെറും പ്രതികാരം മനസ്സ് മാത്രം ചിന്തിച്ചുകൊണ്ട് ചാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ലക്ഷ്യത്തിലേക്ക് എത്തില്ല. യഥാർത്ഥത്തിലെ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കൂടി വെള്ളത്തിലാക്കുന്ന പരിപാടിയാണിത്. ഇങ്ങനെ എല്ലാവരും കയറിയിട്ട് അതിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞല്ലോ, കളിപ്പിക്കുന്നവർ വേറെ ലക്ഷ്യമെല്ലാം വെച്ചിട്ടുള്ളവരുണ്ട് എന്ന്. ഇപ്പൊ റേറ്റിംഗ് കൂട്ടേണ്ട ആഗ്രഹമുള്ളവർ കാണും, അങ്ങനെയെല്ലാം ഉള്ളവർ കാണും. അവരെല്ലാം പ്രേരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എല്ലാം വേണ്ടിയിട്ട് ഇന്നത്തെ കാലം പണം കൊടുത്തു കഴിഞ്ഞിട്ടും എല്ലാം സ്വാധീനിക്കാനെല്ലാം പറ്റുന്ന കാലഘട്ടമാണ്. അങ്ങനെയെല്ലാം പോയി കഴിയുമ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ആകെ കൊളാവെന്ന് വെച്ചാൽ ഒരു കാര്യവും സോൾവ് ആകാൻ പോകുന്നില്ല. ഉള്ളവർക്ക് നീതി കിട്ടേണ്ടവർക്ക് പോലും നീതി കിട്ടാതെ ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇതിനൊരു വഴിയുണ്ട്, നിയമപരമായ ചില വഴികളുണ്ട്. ഗവൺമെന്റിന്റെ വഴിയിലുണ്ട്, കോടതിയുടെ വഴിയുണ്ട്, കോടതി അത് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുറത്ത് കാണിക്കുന്ന ഈ വെപ്രാളൽ എന്തിനാണ്? ഇരക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇരകളുടെ പേര് പോലും പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് ശരിയായ ലക്ഷ്യമുണ്ട്. നാളെ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാ. അപ്പോൾ അവരവരുടെ മോശ സമയത്താണ് വേണ്ടാത്ത ചിന്തകളെല്ലാം വന്നിട്ട് എന്തെങ്കിലുമെല്ലാം നിലയിൽ പ്രതികരിക്കുന്ന ഒരു ശരിയായ രീതിയിലല്ലാതെ തെറ്റായ രീതിയിലെല്ലാം പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരണ്ടിക്ക് കുറച്ച് പാടാണ്. അതുകൊണ്ട് എന്ത് പ്രതികരിക്കുമ്പോഴും ശരിയായ മാർഗത്തിലൂടെ മുന്നോട്ടേക്ക് തന്നെ പോകണം. ധർമ്മം ജയിക്കുക തന്നെ വേണം, നീതി നടപ്പാകുക തന്നെ വേണം. പക്ഷേ അത് ചെയ്യുന്നതും അതിൻ്റേതായ ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണം. എടുത്തു ചാടിയിട്ട് വല്ലവരുടെയും പ്രലോഭനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല കാര്യങ്ങൾ മുന്നോട്ടേക്ക് നയിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലേക്ക് കടന്നതായിട്ട് തോന്നുന്നത് കൊണ്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. കലാകാരന്മാരുടെ ഒരു വളരെ മോശമായ ഒരു സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത സെപ്റ്റംബർ 9 വരെയുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് അത് ഉള്ളത്. ഇനിയുണ്ട് ഇത് കുറച്ച് ഘട്ടങ്ങൾ. അത് അന്ന് ഈ കലയായിട്ട് ബന്ധപ്പെട്ട കാണുന്നില്ല, വേറെ വല്ല വിഷയമായിരിക്കാം. പക്ഷേ നമ്മളിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ലോകം ഒരു പ്രത്യേക ക്രമത്തിലെയാണ് ലോകത്തെ കൊണ്ടുപോകുന്നത്. നമ്മൾ വയനാട്ടിലെ സംഭവം കണ്ട്, ഇതിനു മുമ്പിൽ അസുഖങ്ങൾ പലത് കണ്ട്, ലോകത്തിലാണെങ്കിൽ യുദ്ധത്തിൻ്റെ പേരിൽ എന്തെല്ലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ലോകം ഒരു മാറ്റത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാലമെല്ലാം ശരിയായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഇതെല്ലാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ചിന്തിക്കുമ്പോൾ എവിടത്തേക്കാണ് ഇത് പോകുന്നത് എന്ന് അന്തം വിട്ട് നിന്നു പോകുന്ന ഒരവസ്ഥയിലൊക്കെയാണ് ഈ നമ്മുടെ കേരളത്തിലെ ഈ സംഭവവികാസങ്ങളെ, കലാഫീൽഡിലുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് നോക്കുമ്പോൾ തോന്നുന്നത് നമ്മൾ അന്തം വിട്ട് നിന്നു പോവുകയാണ്. പക്ഷെ അങ്ങനെ അന്തം വിടേണ്ട കാര്യമൊന്നുമില്ല. ലോകം മുന്നോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. അത് ശരിയായ വഴിയിലൂടേക്ക് എത്തേണ്ടടുത്ത് തന്നെയാണ് കൊണ്ട് എത്തിക്കുക. അപ്പോൾ ഗ്രഹങ്ങൾക്ക് അതിൻ്റേതായ റോൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്.